വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷവും പാകിസ്ഥാൻ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ വിമാന സർവീസുകളിൽ വീണ്ടും അനിശ്ചിതാവസ്ഥ. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി എയർ ഇന്ത്യയും ഇൻഡിഗോയും സർവീസുകൾ നിർത്തിവച്ചു. അതിർത്തി ഗ്രാമങ്ങളിൽ പാക് ഡ്രോണുകൾ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ഈ തീരുമാനം. അപകടാവസ്ഥ പൂർണ്ണമായും ഒഴിവായെന്ന് പറയാൻ കഴിയില്ലെന്നും വളരെ ഗൗരവതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നുമാണ് വിമാന കമ്പനികളുടെ നിരീക്ഷണം. ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചു. ജമ്മു, അമൃത്സർ, ചണ്ഡീഗഡ്, ലേ, ശ്രീനഗർ, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകളാണ് ഇൻഡിഗോ നിർത്തിവച്ചിരിക്കുന്നത്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എയർ ഇന്ത്യ പറയുന്നു. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നതിനാലാണ് സർവീസുകൾ റദ്ദാക്കിയതെന്നാണ് ഇൻഡിഗോയുടെ വിശദീകരണം. സർവീസുകൾ വീണ്ടും ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പോലും തികയുന്നതിന് മുൻപാണ് വീണ്ടും നിർത്തിവച്ചത്. Hand baggage, check in luggage നിയമങ്ങൾ പാലിക്കാനും യാത്രക്കാർക്ക് നിർദ്ദേശമുണ്ട്. കർശനമായ സുരക്ഷാ നിയമങ്ങൾ കാരണം ചെക്കിങ്ങുകൾക്കായി യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. അതിനാൽ കാലതാമസം ഒഴിവാക്കുന്നതിന് വളരെ നേരത്തെ എത്തിച്ചേരണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷ സാധ്യത കാരണം വിമാനത്താവളങ്ങളിൽ സി ഐ എസ് എഫ് ആണ് ബാഗേജ് പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. വിമാന സർവീസുകളുടെ സ്റ്റാറ്റസ് അറിയാൻ ഡൽഹി വിമാനത്താവളത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കാം. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചരണങ്ങൾ വിശ്വസിക്കരുതെന്നും യാത്രക്കാർക്ക് നൽകിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അടച്ച വിമാനത്താവളങ്ങളിൽ പ്രവർത്തനങ്ങൾ സുഗമമായി വരുമ്പോഴാണ് പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം ആരംഭിച്ചത്. വെടിനിർത്തലിനെ തുടർന്ന് ഇന്നലെ അമൃത്സർ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് സർവീസുകൾ പുനരാരംഭിച്ചിരുന്നു. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അതിർത്തി മേഖലകളിൽ വീണ്ടും ഡ്രോൺ സാന്നിധ്യം കണ്ടത്. ബി എസ് എഫ് മാത്രം അൻപതോളം ഡ്രോണുകൾ താഴെ വീഴ്ത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം എവിടെയും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രൂക്ഷമായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അടച്ച മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങളാണ് ഇന്നലെ തുറന്നിരുന്നത്. മെയ് പതിനഞ്ച് വരെ വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചിടാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെയാണ് തുറക്കാൻ തീരുമാനിച്ചത്. വീണ്ടും വിമാന സർവീസുകൾ അനിശ്ചിതാവസ്ഥയിലായതോടെ യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. വിമാന സർവീസുകളിലെ മാറ്റങ്ങൾ അറിയാൻ വിമാന കമ്പനികളെ ബന്ധപ്പെടാനും വെബ്സൈറ്റ് വഴിയുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി പിന്തുടരാനുമാണ് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്.
Subscribe to One India and never miss an update.